പൊതുപരിപാടികളിൽ പങ്കെടുക്കാനെത്തുന്ന താരങ്ങൾക്ക് നേരെ മോശം അനുഭവങ്ങൾ ഉണ്ടാവുന്നത് ഒരു സമയത്ത് പതിവായിരുന്നു. ഇപ്പോഴാകട്ടെ താരങ്ങൾക്കൊപ്പം കായികശേഷിയുള്ള ബൗൺസർമാരും ഒപ്പമുണ്ടാകും. എന്നാൽ സുരക്ഷാ ജീവനക്കാർ ഒപ്പമുണ്ടെങ്കിൽ പോലും അവസരം വീണു കിട്ടുമ്പോൾ താരങ്ങളെ സ്പർശിക്കാനോ ശല്യപ്പെടുത്താനോ ചിലർ ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ നടി നവ്യ നായർക്ക് നേരെയും കഴിഞ്ഞ ദിവസം മോശം പെരുമാറ്റം ഉണ്ടായി. പാതിരാത്രി സിനിമയുടെ പ്രൊമോഷനു വേണ്ടി കോഴിക്കോട് എത്തിയതാണ് നവ്യ നായരും ടീമും. നായകൻ സൗബിൻ അടക്കമുള്ള താരങ്ങൾ കോഴിക്കോട് മാളിൽ എത്തിയിരുന്നു. താരങ്ങളെ കാണാനായി വലിയ തിരക്കായിരുന്നു അവിടെ അനുഭവപ്പെട്ടത്. രാത്രി വൈകി റൂമുകളിലേക്ക് മടങ്ങാൻ വേണ്ടി തിരക്കിന്റെ ഇടയിലൂടെയാണ് താരങ്ങളെ കടത്തിവിടുന്നത്. ബൗൺസർമാർ ചുറ്റിനുമുണ്ടെങ്കിലും തിരക്കിന്റെ ഇടയിലൂടെ ഒരാൾ നവ്യയുടെ ശരീരത്തിൽ സ്പർശിക്കുന്നു. നവ്യയ്ക്ക് നേരെ നീണ്ട കൈ സൗബിൻ സാഹിർ ഉടൻ തന്നെ തടയുകയും നവ്യയെ സുരക്ഷിതമായി മുന്നോട്ട് നടക്കാൻ സഹായിക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി തനിക്ക് നേരെ അതിക്രമം ഉണ്ടായപ്പോൾ രൂക്ഷമായ ഒരു നോട്ടത്തോടെയാണ് navya nair പ്രതികരിച്ചത്. നടി ആൻ അഗസ്റ്റിനും പ്രൊമോഷൻ പരിപാടിക്കായി താരങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. നവ്യ നായരെയും സൗബിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി റത്തീന സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പാതിരാത്രി. mammootty നായകനായ പുഴുവിനു ശേഷം റത്തീന സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. പാതിരാത്രിയിൽ സണ്ണി വെയിൻ, ആൻ അഗസ്റ്റിൻ എന്നിവരും നിർണായക വേഷങ്ങളിൽ എത്തുന്നുണ്ട്. Doctor K V Abdul Nasar, Ashiya Nasar എന്നിവർ ചേർന്ന് ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം ഒക്ടോബർ പതിനേഴിന് തിയേറ്ററുകളിൽ റിലീസിനെത്തും. കോഴിക്കോട് എനിക്ക് അത്രയും ഇഷ്ടമുള്ള നാടാണ്. നിങ്ങൾ ആളുകളെ സ്നേഹിക്കുന്ന പോലെ സിനിമയെ സ്നേഹിക്കുന്ന രീതി അതങ്ങനെയാണ്. ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് വയ്ക്കുകയാണ്. ദൈവത്തിന് മുൻപിൽ നിവേദ്യം വയ്ക്കുന്ന പോലെയാണ് നിങ്ങളുടെ മുൻപിൽ cinema വയ്ക്കുന്നത്. നിങ്ങളുടെ ഓപ്ഷനാണ് അത് സ്വീകരിക്കണോ അതോ വേണ്ടയോ എന്നത്. പക്ഷേ നമ്മുടെ ആഗ്രഹമാണ് ഞങ്ങളുടെ കഷ്ടപ്പാട് നിങ്ങൾ സ്വീകരിക്കണമെന്ന് navya nair അഭ്യർത്ഥിച്ചു.